ഈ പ്രേക്ഷകരുടെയൊക്കെ സ്നേഹം കാണുമ്പോൾ എന്താണ് തോന്നുന്നത്?
അതിൻ്റെ പുറകിലുള്ള ഒരു കാരണം എന്താണെന്നോ ഒന്നും എനിക്ക് അറിയുകയും വേണ്ട, അത് അന്വേഷിച്ചു പോകാനുള്ള ധൈര്യവും ഇല്ലയെന്ന് ഞാൻ പറയാറുണ്ട്.
അതെ.
അതായത് എന്തുകൊണ്ടോ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്ത കഥാപാത്രങ്ങളോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർക്ക് എന്നോട് ഉള്ളത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
അത് എവിടെയോ ഒരു നടിയോ അല്ലെങ്കിൽ ഒരു താരമോ അങ്ങനെയൊന്നും അങ്ങനെയായിട്ടൊന്നും ആരും എന്നെ കണ്ടിട്ടില്ല. അവരുടെ ആരോ, അവരുടെ വീട്ടിലുള്ളൊരു കുട്ടി, അടുത്ത വീട്ടിലുള്ളൊരു കുട്ടി, അവരുടെ സ്വന്തത്തിലുള്ള ആരോ എന്നുള്ളൊരു സ്വാതന്ത്ര്യവും അവകാശവുമാണ് പ്രേക്ഷകർക്ക് എന്നിൽ എന്നോട് തോന്നിയിരിക്കുന്നത്.
ഉം ഉം.
അതിന് ആ അതിൻ്റെ ഒരു ഭാഗ്യം എത്രമാത്രം വലുതാണെന്നുള്ളതിൻ്റെ ഒരു തിരിച്ചറിവും ബോധ്യവും ഉണ്ട് എനിക്ക്.
ഉണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞിപ്പം നടന്മാരായിക്കോട്ടെ നടിമാരായിക്കോട്ടെ, അതെ, അതാണ് അതാണ്
ആർക്കും ഒരു പരിചയക്കുറവില്ല. ആദ്യമായിട്ട് വന്ന് സംസാരിക്കുമ്പോൾ പോലും അവരുടെ എത്രയോ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരാളിനോട് സംസാരിക്കുന്ന പോലെ സംസാരിക്കാറുണ്ട് എൻ്റെ അടുത്ത്.
നമ്മൾ സ്വന്തം എന്നുള്ള. അതെ. ഉം ഉം. ഇപ്പം നമ്മുടെ ഇപ്പം ഈ തിരിച്ചുവരവിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇപ്പോൾ വീണ്ടും റോഷൻ ആൻഡ്രൂസിൻ്റെ കൂടെ അല്ലേ ആദ്യത്തെ നമ്മുടെ തിരിച്ചുവരവിൻ്റെ സിനിമയ്ക്ക് ശേഷം how old are.
അതെ,
അപ്പോൾ ആ സമയത്ത് എനിക്ക് തോന്നുന്നു ചേച്ചി ഒരുപാട് കഥകൾ കേട്ടിരിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് റോഷൻ ചേട്ടൻ്റെ ഈ ഈ സിനിമ തന്നെ, അതായത് how old are you എന്ന സിനിമ തന്നെ ചൂസ് ചെയ്യാനുള്ള ഒരു കാരണം?
അതും ഒരു നിമിത്തമായിരുന്നു. കാരണം ആദ്യം സംഭവിക്കാനിരുന്നത് വേറൊരു സിനിമയായിരുന്നു.
ഓക്കെ.
ലാലേട്ടനോടൊപ്പം രഞ്ജിത്ത് സാറിന് രഞ്ജിത്ത് ഏട്ടൻ്റെ ഒരു സിനിമയായിരുന്നു സംഭവിക്കാനിരുന്നിരുന്നത്.
ഉം ഉം ഉം.
പല കാരണങ്ങളും കൊണ്ട് അത് മാറിപ്പോയിട്ട് ഇത് രണ്ടാമത് ചെയ്യാനിരുന്ന സിനിമയായിരുന്നു how old are you.
ആഹാ. ആ.
അങ്ങനെ അത് ആദ്യം ആദ്യ തിരിച്ചു വരവിലുള്ള ആദ്യത്തെ സിനിമയായിട്ട് വന്ന് ഭവിക്കുകയായിരുന്നു അത്.
ആഹാ.
പക്ഷെ പിന്നീട് നമുക്ക് അതിനെക്കാട്ടിലും നല്ലൊരു തിരിച്ചു വരാനുള്ള ഒരു ചിത്രമായോ അല്ലെങ്കിൽ കഥാപാത്രമായോ മറ്റൊന്നിനെയും സങ്കല്പിക്കാനാവാത്ത തരത്തിൽ ആ കഥാപാത്രം അത്രം അത്രമാത്രം ശക്തമായി സ്വീകരിക്കപ്പെട്ടു.
ഉം ഉം ഉം.
എല്ലാത്തിനും ഒരു വിധിയാണല്ലോ. നമ്മളൊന്നും ഒന്നും പ്ലാൻ ചെയ്തൊന്നും ഞാനൊന്നും ചെയ്യാറില്ല.
അതെ അതെ, ഒരു നിയോഗം പോലെ അതെ നമ്മളിലേക്ക് എത്തിച്ചു. ഇപ്പൊ ഇപ്പൊ എല്ലാവരും എനിക്ക് തോന്നുന്നു മഞ്ജുചേച്ചി ഇപ്പൊ പൊതുവെ കാണുമ്പോൾ തന്നെ ചോദിക്കുന്ന ക്ലീശ എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്നൊക്കെ.
സംഭവിക്കുന്നു.
കാരണം ഞാൻ എനിക്കറിയാം, ഞാൻ ദേ പുട്ടിയൊക്കെ ഇട്ട് മണിക്കൂറെടുത്ത് മുടിയൊക്കെ കെട്ടി വന്നപ്പോൾ ഒരു തുള്ളി മേക്കപ്പ് പോലെ. എങ്ങനെയാണ് ചേച്ചി ഇത്ര ധൈര്യമായിട്ട് നമ്മൾ ഇത്ര സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണ്?
മേക്കപ്പ് ഒന്നും എനിക്ക് ചേരില്ല, അതുകൊണ്ടാ. മേക്കപ്പ് ചെയ്താലേ എനിക്ക് ഭയങ്കര വൃത്തികേടായിരിക്കും, അതുകൊണ്ടാണ്. ഇടയിലൊരു കാപ്പി കുടിച്ചാൽ കുഴപ്പമുണ്ടോ?
ഏ ഒരിക്കലും ഇല്ല.
ഹായ് പ്രകാശ്, കോഫി വേണോ? പൊന്നിക്ക് വേണോ?
ആ കോഫി ആ ചേച്ചിക്ക് മാത്രമല്ലെങ്കിൽ കുഴപ്പമില്ല.
രണ്ട് കപ്പ് ഇരിക്കാ പ്രകാശ്? அப்படி
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. പ്രകാശിന് മഞ്ജു ചേച്ചിയെ കുറിച്ച് പറയാൻ നൂറ് നാക്കാണല്ലോ.
ചോദിച്ചോ?
യാ.
ആണാ? എന്നെ சொன்னீங்க പ്രകാശ്?
நாங்கள் நல்லா பேசுவோம், தமிழில் தான் பேசுவோம் எல்லாம்.
അല്ല, ഇത് വേണ്ട, ഇത് വേണ്ട, പരവായില്ല, കോഫി മട്ടും പോതും.
வேணாம், சரி. ஓகே, நான் தரேன், சூடாக இருக்குங்க.
പരവായില്ല.
ഞങ്ങൾ കുറേ സമയമായിരുന്നു വന്നിട്ടേ. അപ്പൊ വേണ്ട വേണം.
ഒരു എക്സ്ട്രാ കപ്പ് അല്ല സരി, കുടിച്ചോ.
അപ്പൊ ചേച്ചിയെ കുറിച്ച് ചോദിച്ചു ഭയങ്കര ഇതായിട്ട് ആ പ്രകാശ്
ആണോ? ഞങ്ങൾ ഇവിടെ ഷൂട്ടിങ്ങിന് ഞാൻ താമസിക്കുന്ന സ്ഥലം തന്നെയാണ് അത്.
പറഞ്ഞു പറഞ്ഞു ആ റൂമാണ് ഭയങ്കര നല്ല നമ്മളോടൊക്കെ ഭയങ്കര ക്ലോസ് ആ സ്നേഹം എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ എന്ന് ആണോ?
ആ
കൊള്ളാം.
മഞ്ജുചേച്ചിയെ കുറിച്ച് എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും പൊതുവെയുള്ള പ്രതീക്ഷ കുറച്ച് ശക്തമായ കഥാപാത്രങ്ങളിൽ അല്ലേ, അങ്ങനെയാണ് നമ്മൾ സാധാരണ ഒരു നായിക അങ്ങനെ ഒരു രീതിയിൽ വിചാരിച്ചിട്ടില്ല. ചേച്ചി അങ്ങനെ തോന്നിയിട്ടില്ലേ?
ആ, അങ്ങനെയൊന്നും എനിക്ക് അറിഞ്ഞൂടാ, അങ്ങനെയൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യത്തിൽ ഞാൻ വളരെ ഭാഗ്യവതിയാണ്. ഇപ്പോൾ സ്ക്രീനിൽ കഥാപാത്രത്തിൻ്റെ ഒരു എത്ര ഇത്ര സീനിലുണ്ട് അല്ലെങ്കിൽ ആദ്യം തൊട്ട് അവസാനം വരെ ഉണ്ട് എന്ന് പറയുന്നതിനെക്കാട്ടിലും ഒക്കെ ഞാൻ ചെയ്ത കഥാപാത്രത്തിൻ്റെ ശക്തിയും ഒരു വ്യക്തിത്വം എന്നും പ്രേക്ഷകർ, ഇപ്പോൾ സിനിമ കണ്ടിറങ്ങുന്ന പ്രേക്ഷകരുടെ ഉള്ളിൽ.
ഉം. അതെ.
അപ്പോൾ നമ്മളൊരു ഞാനൊരു കഥാപാത്രം ചെയ്ത് എനിക്കൊരു കഥാപാത്രം ഒരു സിനിമയിലുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്നുള്ളത് ധൈര്യത്തോടെ
ഉം ഹും ഹും ഹും. ഉം ഹും ഹും.
ചിന്തിക്കാവുന്ന ഒരു അത്തരം കഥാപാത്രങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ഉം ഹും ഹും. ഉം.
അതിന് സംവിധായകർക്കും എഴുത്തുകാർക്കും നന്ദി.
ചേച്ചിയോട് ഒരിക്കലും ചോദിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ് ഞാൻ ചോദിക്കുന്നത്. കാരണം ആരോട് നമ്മൾ ചോദിച്ചാലും മഞ്ജു ചേച്ചി ചെയ്ത കഥാപാത്രം പോലത്തെ ചെയ്യാൻ ആഗ്രഹമാണ്. അങ്ങനെ അങ്ങനെ ഇപ്പോൾ ഇത്രയും ഏറ്റവും മികച്ച മലയാളത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ചെയ്തൊരു നായിക നടി, അങ്ങനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ എനിക്ക് അങ്ങനത്തെ, അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ആരുടെങ്കിലും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ ചേച്ചിക്ക് അങ്ങനെ ചെയ്യണം എന്നൊക്കെ?
ഇല്ല, അങ്ങനെ ഞാൻ ചിന്തിക്കാറില്ല. നമ്മൾ ഓരോ സിനിമ കാണുമ്പോൾ, ഇപ്പം ഞാൻ അഭിനയിച്ചതോ അല്ലാത്തതോ ആയിട്ടുള്ള അഭിനയിക്കാത്ത സിനിമകൾ കാണുമ്പോൾ നല്ല കഥാപാത്രങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ കണ്ട് ആസ്വദിക്കാറുണ്ട്.
ഉം ഹും ഹും.
അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അത് സ്വാഭാവികമായിട്ടും നമുക്കും ഇതേപോലെയുള്ള നല്ല കഥാപാത്രങ്ങൾ കിട്ടണം എന്ന് ചിന്തിക്കാറുണ്ട്.
ആഹാ. ഉം ഹും ഹും.
അല്ലാതെ ഈ കഥാപാത്രം എനിക്ക് കിട്ടണം അങ്ങനെ ഒരു പ്രത്യേക കാരണം അത് ആ കഥാപാത്രങ്ങൾ അർഹിക്കുന്നവരുടെ കയ്യിലേക്ക് തന്നെയാണ് ആ അവർ അതിന് സൂട്ടബിൾ ആയിട്ടുള്ള ആളുകളിലേക്കാണ് ആ കഥാപാത്രങ്ങൾ എത്താറുള്ളൂ.
ആ, എന്നാണ് വിശ്വസിക്കുക. ഉം ഹും ഹും.
അത് നമുക്ക് എന്താ പറയുക, നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു രീതിയിലുള്ളൊരു കഥാപാത്രം കണ്ട് നമുക്ക് അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല.
ഉം ഹും ഹും ഹും.
ഇതേപോലെയുള്ള ശക്തമായ കഥാപാത്രങ്ങൾ എനിക്കും കിട്ടണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
ഉം ഹും ഹും.